Celebrating 50 years. Majestic Jewellers.
സ്കൂളിൽ നിന്ന് സഹോദരിയെ വിളിച്ച് വീട്ടിലേക്ക് പോകുന്നതിനിടെ അപകടത്തിൽപ്പെട്ട് ചികിത്സയിലായിരുന്ന യുവതി മരണപ്പെട്ടു. പുലാമന്തോൾ ചെമ്മലശ്ശേരിയിലെ വേങ്ങമണ്ണിൽ പെരിയം തടത്തിൽ ഹൈറൂൺ ഷാനയാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ച പാലച്ചോട് വെച്ച് ഇവർ ഓടിച്ച സ്കൂട്ടർ ലോറിയുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അനുജത്തി ഹൈറൂൺ ഫാത്തിമയെ സ്കൂളിൽ നിന്നെടുത്ത് മടങ്ങുന്ന വഴിക്കായിരുന്നു അപകടം. ഹൈറൂൺ ഫാത്തിമ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. സ്പീച്ച് തെറാപ്പിസ്റ്റാണ് 22-കാരിയായ ഹൈറൂൺ ഷാന. ഡിസംബറിൽ വിവാഹം നടക്കാനിരിക്കുകയാണ്. പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് VP Haneefa എന്ന ബാപ്പുവാണ് പിതാവും ഹസീന വിളക്കത്തിൽ മാതാവുമാണ്. കൊളത്തൂർ പോലീസ് ഇൻക്വസ്റ്റ് നടത്തി. EDITOR LIVE, Perinthalmanna.
എന്താ അൻവർക്ക?
അതെല്ലാം
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.